വീട് തുറന്നില്ല, ആരും കാണില്ല.
തുറന്നല്ലോ, ഓണ്ടല്ലോ അവിടെ.
ആ, എന്നൊരു ചായ അടിച്ചണം, സ്ട്രോങ് ചായ അടിച്ചണം.
നടക്കുന്നാൽ.
ആ കള്ള അമുക്കള് രണ്ടും വരുന്നുണ്ട്. നക്കിയാട് പോവും, ഒരു പൈസയും തരാതെ. ഇങ്ങോട്ട് വെറ്റോല്.
ഓക്കെ.
ആ.
എത്ര പീടിയൊക്കെ പൂടിയിട്ട് കടന്നുറങ്ങണേ? രണ്ട് ചായ കടുപ്പത്ത് കട്ടിയാണ് നിങ്ങള്.
ഓക്കെ, നീറ്റാണികള്.
ശരി.
നിങ്ങളെ ചായ, ഞാൻ നിങ്ങൾക്ക് ചായ പള്ളർച്ചി തരാം. നിങ്ങളെ ഈ ചായ കുടി കൊണ്ടാണ് ഞാൻ ഈ കോലത്തിൽ കടക്കേണ്ട അവസ്ഥ വന്നു ഇവിടെ.
എത്ര കുട്ടനെ കാക്ക പീടിയ പൂട്ടി ഇങ്ങനെ കുത്തിരിക്കണ ഇവിടെ? ഞങ്ങൾക്ക് ചായയും വെള്ളമൊന്നും ഇല്ലെന്ന്.
അതന്നെ.
തമാശ പറയല്ലാന്ന് അല്ലേ? നമ്മൾ അത്രങ്ങാനും ദൂരത്തിൽ താണ്ടി ഇങ്ങോട്ട് വന്നതാ ഒരു ചായയും വെള്ളം കിട്ടാൻ. അപ്പൊ അങ്ങനെ മൂപ്പര് അവിടെ കുത്തിരിക്കണ ഇങ്ങനെ. എത്ര ഇപ്പൊ നിങ്ങൾക്ക് പറ്റി ഞങ്ങളോട് ഇങ്ങനെ എത്രങ്ങാനും കളിയാട്ടാനത്തെ?
ആ, അതന്നെ.
നിങ്ങളേ രണ്ട് ബടുപ്പിള് ഇവിടെ വരുന്ന കാത്ത്, നിങ്ങളെ കാത്ത് കുത്തിരിക്കുന്നേ ഞാൻ ഇവിടെ. നിങ്ങൾ തിന്നാട് പോവാനല്ലേ? നിങ്ങളേ തിന്ന് കുടിച്ചാട് പോയിന്നല്ല, ഇതുവരെ എന്തെങ്കിലും പൈസ നിങ്ങൾ തന്നണോ? പറ്റി നിങ്ങൾ തന്നണോ? നിങ്ങളൊരു കാരണം കൊണ്ട് ഞാൻ ഈ കോലത്തിലായി ഇവിടെ. നിങ്ങൾ രണ്ട് ബടൂപ്പിളികളെ ഇവിടെ വരുന്ന എനിക്കറിയാം. നിങ്ങൾ എന്റെ ഇപ്പൊ നേരം വൈകിയോയി. നിങ്ങളെ കാത്തന്നെ ഞാൻ ഇവിടെ ഈ കുത്തിർന്നത്, മനസ്സിലായോ? നിങ്ങൾ പുറത്തോടി പോയി കുടിച്ചൂല, നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും, എനിക്കറിയാം. ദാ, രണ്ടും കൂടി നിങ്ങൾ പീടിയെന്ന് പുറത്തേക്കാട്ട് ഇറങ്ങിയാണ്. നിങ്ങൾ ചായ കിട്ടണോടത്തൊന്ന് കുടിച്ചോ, കുടിച്ചോടത്തോളം പൈസ എടുത്തേ. ഇച്ചിത്തി പണ്ട് കിട്ടിയിട്ട് വേണേ.
തരും കാക്ക ഞങ്ങള് പൈസ.
തരുവേ.
തരുവേ. ആകെ ഒന്ന് രണ്ടാഴ്ചത്തെ പൈസ തരാനുള്ളൂ, തോനെയൊന്നും ഇല്ലല്ലോ. തരുവേ.
ഞാൻ തരും.
ഞങ്ങൾക്ക് ശമ്പളം കിട്ടണ്ട, പണിക്കൂലി തന്നില്ല. പണിക്കൂലി ഇപ്പൊ രണ്ടാഴ്ച കൂടുമ്പോ തരില്ല കേട്ടോ. പൈസ തരും. നിങ്ങൾ എന്നും കൂടി ചായ കിട്ടിയാണ് തരുവേ.
തരേ.
അല്ല ഇജ്ജോ, ഓപ്പ ഒരു മാസം തരണേ, എനിക്കൊരു കൊല്ലം വേണ്ടി വരുമോ?
തരുവേ, മൂപ്പര് തരും, മൂപ്പര് തരും.
ഇജ്ജവിടക്ക് ഇജ്ജല്ല പറയണ്ടേ, ഓൻ പറയട്ടെ. എനിക്ക് അന്റെന്നെ തരാൻ വെച്ച പിന്നെ ഓന്റെ കൂടി ഏറ്റെടുക്കണേ.
ഒരു കൊല്ലൊന്നും വേണ്ടേ. ഞാനേ ഞാൻ ഫ്രിഡ്ജ് കൊടുക്കുമ്പോ എന്നോട് പറയാം കേട്ടോ.
ആയിക്കോട്ടെ.
ഓരോന്ന് തരുമ്പോ ഞാനും തരാം.
നമുക്ക് രണ്ടാൾക്കും ഒപ്പം ഉണ്ട്.
ആ, ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടാളും ഒപ്പം തരണ്ട്.
പോയിക്കോളി. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണാതെ കട്ടെ. ഇല്ലെങ്കിൽ ഞാൻ പേരേക്കാട് വരും, അവിടെ വന്ന് വാങ്ങും ഞാൻ പൈസ. ചക്കിക്കൊത്ത ചങ്കരൻ, രണ്ട് കോസ്മാണ്ടികള്, രണ്ടും കണക്കാ.